ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അജാസ് എന്നാണ്. ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ന്യൂജൻ എന്നാണ്. അതിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, നമ്മൾ കുക്കിങ്ങും പിന്നെ ട്രാവലിങ്ങും പിന്നെ നല്ലതായിട്ടുള്ള വീഡിയോസും ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ട്രാവലിംഗ് ആണ്. വേറൊന്നുമല്ല, ഒരു ഇഞ്ചിക്കുഴി എന്നുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രകൃതി രമണീയമായിട്ടുള്ള ഭംഗി ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് വിട്ടാലോ അങ്ങോട്ട്.
അപ്പോൾ നമ്മൾ പോകാൻ പോകുകയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് തെക്കേക്കരയിൽ നിന്ന് സെന്റ് മേരീസിലോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെ നമുക്ക് നല്ല ഭംഗിയായിട്ടുള്ള റബ്ബറും തോട്ടവും ആളുകൾ കുറവായിട്ടുള്ള ഏരിയയാണിത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് വീടുകളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ കാണുന്ന ആ വഴിയുണ്ടല്ലോ, അവിടുന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ കിളക്കുപാറ കയറും. റൈറ്റിൽ പോയി കഴിഞ്ഞാൽ പത്തനാപുരം സെന്റ് മേരീസ് സ്കൂൾ. നമുക്ക് പോകേണ്ടത് ലെഫ്റ്റ് സൈഡിലോട്ടാണ്. നമുക്ക് കാണാൻ കഴിയും, വലിയ മലയാണ് ഇവിടെ. കപ്പ് പാറ എന്നാണ് പറയുന്നത്. ഇവിടെ ഓരോരുത്തർ കൃഷിയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ കയറ്റം തുടങ്ങുന്നതിന്റെ അവിടുന്ന് റൈറ്റ് സൈഡിലോട്ടാണ് പോകേണ്ടത്. ഇവിടെ കയറുമ്പം ഇച്ചിരി റിസ്ക് ഉള്ള വഴിയാണ്, റോഡൊന്നും ക്ലിയർ അല്ല, നമ്മൾ ശ്രദ്ധിച്ചു പോവുക. കണ്ടോ റോഡിന്റെ അവസ്ഥ കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. വീണ് കഴിഞ്ഞാൽ മുട്ടിന്റെ തൊലി പോവും. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് വലിയ കനാലാണ്. ഇവിടുന്ന് നമുക്ക് ഒരു ഗുഹ ആരംഭിക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ അപ്പുറം വരെ ഗുഹയാണ്. ഈ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ നട്ട് വളർത്തിയേക്കുന്നതാണ്. നമ്മുടെ പശുവിന് പോച്ചയൊക്കെ കൊടുക്കുന്ന ഇതുണ്ടല്ലോ പുല്ല്, അതാണ്. ഇവിടെ നല്ല വലിയ വീടൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് ആരും കാണാനില്ല. ഇവിടെ കൂടുതലും കൃഷിയാണ് ഈ പ്രദേശത്ത്. പശു, അതുപോലെ തന്നെ വാഴ, റബ്ബർ, അങ്ങനെയുള്ള ഇതാണ് ഈ കാണുന്നത്. ഇതൊക്കെ എസ് എഫ് സി കെ എന്ന് പറഞ്ഞ ഒരു ഗവൺമെന്റിന്റെ ഒരു റബ്ബറിന്റെ ഒക്കെയാണ് ഈ കാണുന്നത് നമ്മള്. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പൊ റോഡ് നല്ല അടിപൊളി പ്രശ്നങ്ങളുള്ള റോഡാണ്. അതിലിച്ചിരി പാട് കെട്ടാണ് നമ്മൾ പോകേണ്ടത്. അത്രയ്ക്ക് സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല. എന്നാലും നമുക്ക് ഈ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റും. ഇപ്പൊ നല്ല തണുപ്പാണ് വൈകുന്നേരം.
ഈ വഴി നേരെയാണ് നമുക്ക് പോകേണ്ടത്. ഫുള്ള് നേരെയാണല്ലോ. അവിടുന്ന് റൈറ്റ് കയറി കഴിഞ്ഞാൽ നമ്മൾ പോകേണ്ടത് നേരെ തന്നെ ആയിരിക്കണം. ലെഫ്റ്റും റൈറ്റും ഒക്കെ ഉടുക്ക് വഴിയുണ്ട്, അതിലൊന്നും പോകാൻ പാടില്ല ഈ പറഞ്ഞ സ്ഥലത്തോട്ട് പോകും. ഇവിടെ ഈ കാണുന്ന പ്രദേശങ്ങളിലെല്ലാം നേരത്തെ റബ്ബറുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മുറിച്ചതാണ്. അതാണ് ഇങ്ങനെ കാട് കയറി നിൽക്കുന്നത്. ഇത് ബാക്കി ഫോറസ്റ്റ് എല്ലാം കൂടെ ചേർന്നാണ് ഇത് കിടക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ആയി പോകാൻ തുടങ്ങിയിട്ട് നമ്മളെ പോകേണ്ട സ്ഥലം ഇപ്പൊ ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. പക്ഷെ പോകുന്ന സ്ഥലം മുഴുവനും ഈ നല്ല റോഡൊന്നുമല്ല, ഈ റോഡൊക്കെ തന്നെയാണ്. ഇവിടുന്ന് നേരെ കിടക്കുന്ന റോഡിലേ പോകാവൂ. ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പുന്നല ചാച്ചിപ്പിന് എന്ന ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. നമുക്ക് നേരെ തന്നെ പോവുക. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ കുറെ ഡോഗ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളെ ആക്രമിക്കാൻ ചിലപ്പം വഴിയുണ്ട്. ഞങ്ങളെ ഓടിച്ചു കേട്ടാ. അപ്പൊ പോകുമ്പോൾ പതുക്കെ പോവുക, റിസ്ക് ഉള്ള വഴിയാണ്. ഫുള്ള് കുഴിയും കട്ടറൊക്കെയാണ്. ഓരോരുത്തർ ഈ റോഡ് സൈഡിലൊക്കെ ആയിട്ട് കൃഷികൾ വാഴയും ഇതൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, ഇതുവരെയ്ക്കും എത്തിയിട്ടില്ല. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ പോയിന്റിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതാണ്. ഫുള്ള് നമ്മൾ സ്ട്രെയിറ്റ് ഉള്ള റോഡ് തന്നെ നമ്മൾ യൂസ് ചെയ്യുക, ലെഫ്റ്റോ റൈറ്റോ ഒന്നും ചെയ്യണ്ട, നേരെ തന്നെ പോവുകയാണ്.
നമ്മൾ ഈ കാണുന്ന മൊത്തം നമ്മുടെ പട്ടികളുടെ കൂട്ടമാണ്. ഫുള്ള് പട്ടിയാണ്. നമ്മുടെ പോയിന്റ് എത്താറായി, ഇപ്പൊ എത്തും നമ്മള്. നമ്മുടെ ക്യാറ്റ്. ഇതിന്റെ ഭാഗത്തായിട്ട് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. നമ്മള് തേടെ ആ കാണുന്നതാണ് നമ്മുടെ ആ സ്ഥലത്തിന്റെ ഞാൻ ഉദ്ദേശിച്ചത് ഇഞ്ചിക്കുഴി എന്നാണ് ഇത് പറയുന്നത്. അപ്പൊ നമുക്ക് വണ്ടി വെച്ചിട്ട് ഇറങ്ങാം. വെച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ആ സ്കൂളിൽ വെക്കാം, വെള്ളത്തിലോട്ട് പിടിക്കാം. അപ്പൊ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ ഇഞ്ചിക്കുഴി എന്നുള്ള ആ സ്പേസിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ പ്ലേസ് ഈ കാണുന്ന ഇതൊക്കെയാണ്, വേറെ ഒന്നുമില്ല. ഇവിടെയൊക്കെ ഓരോരുത്തർ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാനായിട്ട് വരുന്നതാണ്. ഈ താഴെയാണ് ഈ അക്കുഡേറ്റ് ഈ വെള്ളം പോകുന്നത്. ഈ തെന്മലയിന്ന് ഇങ്ങനെ വരുന്ന വെള്ളമാണ്, ചെറിയ സബ് കനാലിലോട്ട് പോകുന്നതാണ്. ഇവിടെ ഭയങ്കര ഒഴുക്കാണ്, കുളിക്കാനൊന്നും പറ്റില്ല. അപ്പം വേറെയും കാണാനുണ്ട്. കൂടുതലായിട്ട് നമ്മളൊരു ഉയരത്തിലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. റബ്ബർ തന്നെ കണ്ടില്ലേ, റബ്ബറിന്റെ മുകളിലാണ് ഈ പാലം ആക്കി നമുക്ക് തൊടാനൊക്കെ പറ്റും. പിന്നെ താഴെ ഒരു ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇച്ചിരി തണുപ്പൊക്കെയാണ്. ബാക്ക്ഗ്രൗണ്ടൊക്കെ സൂപ്പറാണ്. ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നമുക്ക് പറ്റുന്ന ഒരു ഏരിയയാണിത്. കുറേ കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. താഴോട്ട് പോവാം. മലയുടെ മണ്ടയ്ക്ക് ഇത്ര ഹൈറ്റില് കാഴ്ച നല്ല കാഴ്ചയാണ് താഴോട്ട്. നല്ല രസമാണ് കാണാൻ. അതുകൊണ്ട് താഴെ ഒരു അരുവിയുണ്ട്. പിന്നെ അത് റബ്ബറും തോട്ടമാണ്. പിന്നെ ഒരു ലുക്കാണ് ഇവിടെ. നമ്മൾ നിന്ന് കഴിഞ്ഞിട്ട് ഒരു പിക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ സെറ്റാണ്. പിന്നെ ഇവിടെയൊക്കെ വന്ന് ഇരിക്കാൻ തണുപ്പുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ, വലുതായിട്ടൊന്നും ഇല്ല കാണാനായിട്ട്. അത്യാവശ്യം പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം എന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ നമുക്ക് താഴോട്ട് പോവാം. ഇതുവഴി ഇങ്ങനെ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ആ തോട്ടിലോട്ട് ചെല്ലാം. നമ്മൾ ഈ പൊക്കോണ്ടിരിക്കുന്ന വഴി കാണുമ്പോൾ നമുക്ക് പേടി തോന്നും. രണ്ട് സൈഡിൽ നിന്നും നല്ല അടിപൊളിയായിട്ടാണ് കാടുകൾ കിളിച്ചു വന്നിരിക്കുന്നത്. വല്ല പാമ്പോ വല്ല സിംഹമോ ആനയോ ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കും. പക്ഷെ അതൊന്നും ഇവിടെ ഇല്ല. നല്ല രസമാണ്, ചൂടൊന്നുമില്ല, നല്ല തണുപ്പാണ്. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, ആ തോട്ടിലോട്ട് പോവുകയാണ്. ഇനി ഒരു വളവുണ്ട്. ഈ വളവ് തിരിഞ്ഞ് അകത്തോട്ട് പോകുന്നതാണ് നമ്മൾ പറയുന്ന ആ തോട്. ഇനിയും ഒരു വലിയ കാടിന്റെ നടുവിലൂടെ യാത്ര ചെയ്യുകയാണ്, ഈറകളുടെയും കൊടുങ്കാട്ടിലൂടെ. ആ കാട്ടിലുള്ള ഒരു അരുവിയാണ്. ഭയങ്കര തണുപ്പായിരിക്കും ആ വെള്ളത്തിന്. നോക്കാം, നമ്മൾ നിന്നതുകൊണ്ട് ആ മുകളിലാണ്. ആ മുകളിൽ താഴോട്ടാണ് നമ്മൾ കുറച്ച് മുമ്പേ നേരത്തെ കണ്ടത്. നമുക്ക് വണ്ടി ഇവിടെ വെക്കാം, ഇവിടെ വരെ വണ്ടി വരും, ഇവിടെ പാർക്ക് ചെയ്യാം. അപ്പൊ നമ്മള് ദോണ്ട് ആ കാണുന്ന വഴിയാണ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നേരെ താഴോട്ട് പോകണം. കുറച്ചങ്ങോട്ട് ഇറങ്ങിയാൽ മതി. ഈ വഴി ഇങ്ങനെ നമ്മൾ താഴെ ഇറങ്ങി പോകണം. നമ്മൾ കാണണം, സൂക്ഷിച്ച് വേണം വരാൻ. ഇവിടെ ഫുള്ള് ഇഷ്യൂസാണ്. വഴികൾ ഇറങ്ങി ഞാൻ നടന്നു പോവുകയാണ്. അതുകൊണ്ട് ആ കാണുന്നതാണ് നമ്മൾ പോകേണ്ട പോയിന്റ്. താഴെ നോക്കി തന്നെ വരണം. ഫുള്ള് റിസ്ക്കാണ്, ഇറക്കമൊക്കെയാണ്. പതുക്കെ പതുക്കെ പോവാ. ആ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ആ കാണുന്നതാണ്.
നമ്മൾ ആ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. പാറയാണ്, സൂക്ഷിച്ചു പോകുക. ഞാൻ ചെരുപ്പ് ഊരി പാന്റൊന്ന് മടക്കി വെച്ചു. പതുക്കെ ഇറങ്ങുകയാണ്. നല്ല വൃത്തിയുണ്ട്, നല്ല ശുദ്ധമായ വെള്ളമാണ്. അതുപോലെ നല്ല സൂപ്പർ. ആഹാ,
എന്നാ തണുപ്പാ അറിയോ?
നല്ല പാല് പോലാണ് വെള്ളം വരുന്നത്.
ഇറങ്ങി കുളിക്കാം.
നല്ല സൂപ്പറാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇനി ഇതേപോലുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ കാണുന്നതിനും ട്രെക്കിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണുന്നതിനും വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് നൈറ്റ്.